ടി ട്വന്റിക്കെതിരെ മൂന്ന് മത്സരങ്ങളെ ടി ട്വന്റി പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ നാൽപ്പത്തിമൂന്ന് റൺസിന് വിജയിച്ച ഇന്ത്യ രണ്ടാം മത്സരത്തിൽ ഏഴ് വിക്കറ്റിനാണ് ജയിച്ചത്. മഴ രസമൂല്യമായ മത്സരത്തിൽ ആവേശകരമായ ജയം ഇന്ത്യ നേടി. ഇന്ത്യയുടെ ജയത്തിനിടയിലും ആരാധകരെ നിരാശപ്പെടുത്തുന്നത് സഞ്ജുവിന്റെ പ്രകടനമാണ്. കാത്തിരുന്ന അവസരം ലഭിച്ചപ്പോൾ ഏറെ പ്രതീക്ഷയായിരുന്നു താരത്തിന്. എന്നാൽ ശുഭ്മാൻ ഗില്ലിന്റെ അഭാവത്തിൽ ഓപ്പണറായ സഞ്ജു നേരിട്ട് ആദ്യ പന്തിൽ പുറത്തായി. തീക്ഷണയ്ക്ക് മുന്നിൽ ക്ലീൻ ബൗൾഡായാണ് സഞ്ജു പുറത്തായത്. വലിയ പിന്തുണയും പ്രതീക്ഷയും തോളിലേറ്റി കസറിറങ്ങിയ സഞ്ജു ഗോൾഡൻ ഡക്കായി മടങ്ങിയത് ഏവരെയും നിരാശപ്പെടുത്തി. ഇപ്പോൾ മോശം പ്രകടനത്തിന് പേരിൽ വലിയ വിമർശനമാണ് സഞ്ജുവിന് നേരെ ഉയരുന്നത്. സഞ്ജുവിനെ ഇനി കളിപ്പിക്കേണ്ടെന്ന തരത്തിലുള്ള പല പ്രതികരണങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ സഞ്ജുവിനെ ചതിച്ചത് നായകൻ സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറുമാണ്. സഞ്ജുവിന് ചേരാത്ത ബാറ്റിംഗ് പൊസിഷൻ നൽകി താരത്തെ ഫ്ലോപ്പാക്കിയാണ് വിമർശിക്കുന്നത്. സഞ്ജു ഇന്ത്യക്ക് ഓപ്പണറായി നേരത്തെ ഇറങ്ങിയത് വളരെ വിരളമാണ്. അയർലൻഡിനെതിരെ ഓപ്പണറായി അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. എന്നാൽ പിന്നീട് വളരെ അപൂർവമായാണ് സഞ്ജു ഓപ്പണറായത്. മൂന്നാം നമ്പറിലോ നാലാം നമ്പറിലോ അഞ്ചാം നമ്പറിലോ സഞ്ജു കളിപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം സഞ്ജു കാഴ്ചവെക്കുമായിരുന്നുവെന്നാണ് പലരുടെയും വിലയിരുത്തൽ. എന്നാൽ ഓപ്പണിംഗ് സ്ഥാനം നൽകി സഞ്ജുവിനെ സമ്മർദ്ദത്തിലാക്കി. മത്സരത്തിന്റെ സാഹചര്യവും പിച്ചിന്റെ സ്വഭാവവും മനസ്സിലാക്കാൻ സഞ്ജുവിന് സാധിച്ചില്ല. കാരം ബോളിലാണ് തീക്ഷണ സഞ്ജുവിനെ വിക്കറ്റ് എടുത്തത്. പന്ത് ബാറ്റിൽ കൊള്ളിക്കാൻ പോലും സഞ്ജുവിനായില്ല. സഞ്ജുവിനെ നാലാം നമ്പറിൽ കളിപ്പിച്ച് ഋഷഭിനെ എന്തുകൊണ്ടാണ് ഓപ്പണർ ആക്കാത്തതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഋഷഭിനെ ഓപ്പണറാക്കി പെട്ടെന്ന് പുറത്തായാൽ ടീമിൽ നിന്ന് മാറ്റി നിർത്താൻ സമ്മർദ്ദമുണ്ടാക്കും. ഇത് മറികടക്കാനുള്ള നീക്കമാണ് ഗംഭീറും സൂര്യയും ചേർന്ന് നടത്തിയത്. ഇതിനായി സഞ്ജുവിനെ ബലിയാടാക്കുക എന്നതായിരുന്നു ആരാധകർ പറയുന്നത്. സഞ്ജു സാംസണോട് മാത്രം ഇന്ത്യൻ ടീമിന് ഇത്ര വിരോധമുണ്ടെന്നും ഈ പ്രകടനത്തിന്റെ പേരിൽ ടീമിൽ നിന്നടക്കം പുറത്താകാൻ സാധ്യതയുണ്ടെന്നുമാണ് ആരാധകർ പറയുന്നത്. മൂന്നാം മത്സരത്തിൽ സഞ്ജു സാംസൺ ടീമിൽ ഉണ്ടാകില്ലെന്ന് ഉറപ്പാണ്. ഗില്ലിന്റെ കഴുത്ത് വേദനയെ തുടർന്നാണ് രണ്ടാം മത്സരത്തിൽ കളിക്കാതിരുന്നതെന്നാണ് റിപ്പോർട്ട്. മൂന്നാം മത്സരം മുപ്പതാം തീയതിയാണെന്നിരിക്കെ ഗില്ല് തിരിച്ചു വരാനും സാധ്യതയുണ്ട്. ഇതോടെ സഞ്ജുവിന് വീണ്ടും സീറ്റ് നഷ്ടമാകും. ഇന്ത്യക്ക് സഞ്ജു കൂടുതൽ അവസരം അർഹിക്കുന്നുണ്ടെന്നും ഗംഭീറിൽ പ്രതീക്ഷയുണ്ടെന്നും ആരാധകർ പറയുന്നുണ്ട്. സഞ്ജു നിരാശപ്പെടുത്തിയെങ്കിലും അനായാസ വിജയം ഇന്ത്യ നേടി. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക ഒമ്പത് വിക്കറ്റിന് നൂറ്റി അറുപത്തിയൊന്ന് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് പിന്നാലെ മഴയെത്തി. ഇതോടെ എട്ട് ഓവറിൽ എഴുപത്തിയെട്ട് റൺസ് എന്ന വിജയലക്ഷ്യം പുനർനിർദ്ദേശിച്ചു. ആറ് പോയിന്റ് മൂന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി സൂര്യകുമാർ യാദവിന്റെയും ഹാർദിക് പാണ്ഡ്യയുടെയും ജയ്സ്വാളിന്റെയും ബലത്തിൽ ഇന്ത്യ അനായാസ വിജയം കാണുകയും ചെയ്തു.